കുഞ്ചിത്തണ്ണി ഹോളിഫാമിലി ഫൊറോന ദേവാലയത്തിൽ പ്ലാറ്റിനം ജൂബിലി ആഘോഷവും പുതിയ ദൈവാലയത്തിന്റെ ശിലാസ്ഥാപനവും തിരുനാൾ ആഘോഷവും നടന്നു. നൂറുകണക്കിന് വിശ്വാസികളാണ് ആഘോഷ പരിപാടികൾ പങ്കെടുത്തത്.
കുഞ്ചിത്തണ്ണി തിരുക്കുടുംബ ഫൊറോന പള്ളി സ്ഥാപിതമായി എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിടുന്നതിന്റെ ഭാഗമായിട്ടാണ് പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ നടന്നത്. ഇടവകയിലെ കുടുംബങ്ങൾ ഒന്നടങ്കം ആഘോഷ പരിപാടികളുടെ ഭാഗമായി. ഇതോടൊപ്പം പുതിയതായി പണികഴിപ്പിക്കുന്ന ദൈവാലയത്തിന്റെ ശിലാസ്ഥാപനവും ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ നിർവഹിച്ചിരുന്നു. പള്ളിയിലെ തിരുനാളാഘോഷവും ഒരു നാടിന്റെ ആവേശമായി മാറി. ജപമാല, വിശുദ്ധ കുർബാന, ആഘോഷമായ പാട്ടുകുർബാന എന്നിവ നടന്നു. ഫാദർ ജോസ് കട്ടക്കയം മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ മാത്യൂസ് പുതുപ്പറമ്പിൽ വചന സന്ദേശം നൽകി. വൈകിട്ട് ഇരുപത് ഏക്കർ കപ്പേളയിലേക്ക് നൂറുകണക്കിന് വിശ്വാസികൾ പങ്കെടുത്ത പ്രദക്ഷിണം നടന്നു. പ്രദക്ഷിണം തിരികെ പള്ളിയിലെത്തി സമാപിച്ചതിനു ശേഷം സമാപന ആശീർവാദം നടന്നു. തുടർന്ന് സ്നേഹവിരുന്നും കൊച്ചിൻ കലാഭവന്റെ ഗാനമേളയും അരങ്ങേറി. Cityvision, Kunchithanni.